പ്രണയം തെറ്റാണോ? ഒരു പെൺകുട്ടി പാർട്ട്ണറെ പ്രപ്പോസ് ചെയ്യുന്നത് തെറ്റാണോ? ഖദീജ ബീവിയുടെ പ്രണയവും പടച്ചോനല്ലേ തരുന്നത്, ഞങ്ങളുടെ പ്രണയവും പടച്ചോനല്ലേ തന്നത്? എനിക്ക് വന്ന രസകരമായ ഒരു മെസ്സേജാണ്. ഞാൻ മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റിന്റെ പ്രീമറിറ്റൽ എഡ്യൂക്കേഷൻ ട്രെയിനറായി പല കോളേജുകളും പോകാറുണ്ട്. malappuram ജില്ലയിലെ ഒട്ടുമിക്ക കോളേജിലും പോയിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് എം എഫിന്റെയും പ്രീമാരിറ്റൽ എഡ്യൂക്കേഷൻ ട്രെയിനറാണ്. ഈ ഒരു ചോദ്യം പല വഴികളിൽ നിന്നും എനിക്ക് കിട്ടിയ ഒരു ചോദ്യമാണ്. പ്രണയം തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും തെറ്റല്ല. അത് വളരെ സുന്ദരമായ അനുഭൂതി തരുന്ന ഒരു സംഭവമാണ്, ഒരു ഫീലിംഗ് ആണ്. അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണത് ഓരോരുത്തരുടെ പ്രണയ വികാരങ്ങളും വ്യത്യസ്തമാണ്. സ്നേഹത്തെ നമുക്ക് ഡിഫൈൻ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടാണ്, അസൂയയെ നമുക്ക് ഡിഫൈൻ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടാണ്. അതുപോലത്തെ പ്രണയത്തെയും ഡിഫൈൻ ചെയ്യുക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു അനുഭൂതി തന്നെയാണ്. പക്ഷേ അത് ആരോട്, എപ്പോ, എങ്ങനെ, എന്തിന് എന്നുള്ളത് വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാലേ, പണ്ടത്തെ പ്രണയം എന്ന് പറഞ്ഞാൽ ഒരു പക്വതയുടെ പ്രണയം അവിടെ ഉണ്ടായിരുന്നു അല്ലെ? ആണിനായാലും പെണ്ണിനായാലും അല്ലെ? പണ്ടൊക്കെ നമ്മൾ പറയൂലേ, കാനന ചോലയിൽ ആടുമയ്ക്കാന്നുള്ള പാട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും. അവിടെ കാമുകൻ പറയുന്നുണ്ട്, നീ പാടില്ല, നമ്മൾ അരുതാത്തതൊന്നും ചെയ്തു പോകരുത്, നിന്നെ ഞാൻ കൊണ്ടുപോകാമെന്നൊക്കെ വാക്ക് കൊടുത്താലും സമൂഹത്തെ കുടുംബത്തെ ഒക്കെ മാനിച്ചിട്ടുള്ള പ്രണയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ കാലം കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയപ്പോൾ ഡാഡിയും മമ്മിയും വീട്ടിലില്ല, താക്കോലോടെ വെച്ചിട്ടുണ്ടെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്, പുറത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഉപ്പ ഉണ്ടായാലും ഉമ്മ ഉണ്ടായാലും നാലാങ്ങളമാരും വാപ്പയുമുള്ള വീട്ടിലേക്ക് സുഹൃത്തുക്കളെ റൂമിലേക്ക് കയറ്റിയ പെൺകുട്ടികളെ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാറുണ്ട്. അപ്പോ നിങ്ങളുടെ പ്രണയം ഏത് രീതിയിലാണെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. പിന്നെ ഖദീജ ബീവി മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരിക്കലും നേരിട്ട് പോയിക്ക് I love you എന്ന് പറഞ്ഞിട്ടില്ല. ചരിത്രം പറയുന്നത് തന്റെ ബിസിനസ് സാമ്രാജ്യത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന് അദ്ദേഹത്തിന്റെ ക്യാരക്ടർ നോക്കിയിട്ട് ഒരു ദൂതനയച്ചിട്ട് കുടുംബങ്ങളാണ് ആ ഒരു പ്രപ്പോസൽ നടത്തി കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മൾ കാണുന്നതും ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നതും എല്ലാം അയാളുടെ തേനൊലിപ്പിച്ച വാചകങ്ങളെല്ലാം തന്നെ പലപ്പോഴും, ഞാൻ എല്ലാ പ്രണയങ്ങളെ കുറിച്ചല്ല പറയുന്നത്, അതൊരാളുടെ ബിഹേവിയർ കണ്ടിട്ടാണ്. നമ്മൾ ഒരിക്കലും ഒരാളുടെ ബിഹേവിയർ കണ്ടിട്ട് അയാളെ പ്രണയ ക്യാരക്ടർ, അതിനേക്കാൾ ഉപരിയായിട്ട് ഈ പ്രണയം പലതരത്തിലുണ്ട്. അതിവിടെ ഞാൻ പറയുകയാണ്. പ്രണയം പലപ്പോഴും ലെസ്റ്റ് Affairs ഉണ്ട്, എന്റെ ചോദ്യകർത്താക്കളെ ആ പ്രായക്കാരായതുകൊണ്ട് ഇതിനെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണ്ട. ഇനി നിങ്ങൾക്ക് എന്നോട് പേഴ്സണലി ഒന്നും കൂടി മെസ്സേജ് അയക്കാം, ചോദിക്കാം, ഞാൻ നിങ്ങൾക്ക് ആൻസർ ചെയ്യും. എനിക്കൊരു ലിമിറ്റേഷൻ ഉണ്ട് എൻ്റെ കാരണവർമാർക്ക് മുമ്പിൽ പറയുന്ന പല കാര്യങ്ങൾക്കും. ലസ്റ്റ് അഫയർ എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? ശരീരത്തോടുള്ള പ്രണയം. പിന്നെ ഇമോഷണൽ അഫയർ ഉണ്ട്. രാത്രി പത്ത് മണിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിരന്തരമായിട്ട് വിളിച്ച് സപ്പോർട്ട് തരിക, പപ്പാന്റെ കുറ്റവും ഉമ്മാന്റെ കുറ്റവും ഉമ്മ രാവിലെ അടിച്ചതും ബ്രദറ് ഷാളിടാതെ പുറത്തു പോയപ്പോ ചീത്ത പറഞ്ഞതും ഒക്കെ പറയാനുള്ള ഒരു ഇമോഷണൽ അഫയർ. അതേപോലെ തന്നെ റിവഞ്ച് അഫയർ ഉണ്ട്. എന്റെ വാപ്പ എന്റെ ഇഷ്ടങ്ങളൊന്നും തരുന്നില്ല, ടൂറ് പോകാൻ അയക്കുന്നില്ല, അങ്ങനെയും കുട്ടികളുണ്ട്. ഇത് മാരിറ്റൽ ലൈഫിലും കാണുന്നുണ്ട്. ഭർത്താവ് ഒരു തെറ്റ് ചെയ്താൽ വാശിയോടെ മറ്റൊരാളെ പ്രണയിക്കുന്ന ഒരു റിവഞ്ച് അഫയറിന്റെ അവസ്ഥ ഇവിടെയുണ്ട്. പിന്നെ imaginary affair, body soul affair. ഇത് ഓരോരുത്തരും ആ പ്രായക്കാർക്ക് ഞാൻ പറഞ്ഞു തരേണ്ടതില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ ചോദ്യകർത്താവിനോട് എനിക്ക് പറയാനുള്ളത്, ഇതിൽ ഏത് പ്രണയമാണ് നിങ്ങളിലുള്ളതെന്ന് നിങ്ങൾ തിരിഞ്ഞു നോക്കുക. ഇത് മുന്നോട്ട് പോകുമ്പോ ഏത് പ്രണയമായാലും മാരിറ്റൽ ലൈഫായാലും നമ്മളെ സ്വപ്നങ്ങളെ വളർത്തുന്നതായിരിക്കണം, നമ്മളുടെ ഐഡന്റിറ്റി നിലനിർത്തുന്നതായിരിക്കണം. അത് വളരെയധികം ശ്രദ്ധിക്കണം, അല്ലെ? ഞാൻ ഇന്നിവിടെ നിങ്ങളെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, ഇവര് എന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, കുടുംബവും സമൂഹത്തിലും ഒരുപോലെ ഞാൻ മുന്നോട്ട് പോകുന്ന അത് ബാലൻസ് ചെയ്യുന്ന ഒരു കപ്പാസിറ്റി ഉള്ളത് കൊണ്ടായിരിക്കാം അവരെന്നെ ഒരു ഫാമിലി കൗൺസിലർ എന്ന നിലയിലുമായിരിക്കാം അവരെന്നെ സെലക്ട് ചെയ്തത്. പക്ഷേ ഇന്നിവിടെ നിൽക്കുന്ന എന്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് അതെന്റെ ഐഡന്റിറ്റിയാണ്. നിങ്ങളും നിങ്ങളുടെ ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കുക. അവിടെയാണ് എപ്പോഴും സൊസൈറ്റിയിൽ നമ്മളുടെ സ്ഥാനം, നമ്മുടെ ക്രെഡിബിലിറ്റി ചെക്ക് ചെയ്യപ്പെടും. നമ്മൾ എന്താണ്, നമ്മൾ എവിടെയാണ്, നമ്മളുടെ അഭിപ്രായങ്ങൾക്ക് മാന്യത കൽപ്പിക്കണമെങ്കിൽ നമ്മുടെ ക്രെഡിബിലിറ്റി, നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മുടെ വ്യക്തി ഒരു എന്താ പറയുക വസ്ത്രധാരണം, ഇതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? മുൻതൂക്കം കൊടുക്കണം. അപ്പൊ തൻ്റേടം എന്ന് പറയുന്നത് തൻ്റേടം കാണിച്ചിട്ട് ഇറങ്ങി പോക്കലുകളല്ല, അധികാരം കാണിക്കലുകളല്ല. പക്ഷേ തൻ്റെതായ ഒരു ഇടം സൊസൈറ്റിയിലും കുടുംബത്തിലും നിലനിർത്തുക എന്നുള്ളതാണ്. ഞാൻ ഇത്രകാലം ക്ലാസ് എടുത്തതിനേക്കാളും വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. കാരണം എൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ പല അധ്യാപകരും പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട്, ഒരിക്കലും ഫാമിലിയിൽ നിന്ന് നിങ്ങൾ അംഗീകാരം പ്രതീക്ഷിക്കരുത്, സ്വന്തം നാട്ടിൽ നിങ്ങൾ ക്ലിനിക്കിടരുത്, ഒരിക്കലും സക്സസ് ആവൂല എന്ന്. അൽഹംദുലില്ലാ, ഇന്ന് അഭിമാനത്തോടു കൂടി ഞാൻ പറയുകയാണ്, ഞാൻ എൻ്റെ സ്വന്തം നാട്ടിൽ, എൻ്റെ ഭർത്താവിൻ്റെ നാട്ടിലാണ് ഞാൻ ക്ലിനിക്ക് ഇട്ടിട്ടുണ്ട്. അൽഹംദുലില്ലാ, സക്സസ് ആണ്. ഞങ്ങളൊരു ടീമുണ്ട്, വളരെ നല്ല രീതിയിൽ അത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് എൻ്റെ ഫാമിലിയിൽ കിട്ടിയ അംഗീകാരമാണ്. പക്ഷേ നമ്മുടെ സമൂഹം അംഗീകരിക്കുന്ന രീതിയിലുള്ള ഒരു പേഴ്സണാലിറ്റിയോടെ സമൂഹത്തിന്റെ നോംസിനെയും അതേപോലെ തന്നെ പല നിയമങ്ങളെയും അംഗീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് അംഗീകാരം കിട്ടും. നമുക്ക് പ്രൊഫഷണലി വളരുന്നതിന് വേണ്ടിയിട്ട് കുറെ സർട്ടിഫിക്കറ്റുകളും മതി. പക്ഷേ നമ്മളെ കുടുംബത്തിലെ ഓരോ റോളിലും നമ്മൾക്ക് വളരെ വളരണമെങ്കിൽ പലപ്പോഴും ആ സർട്ടിഫിക്കറ്റുകളൊന്നും വേണ്ട. നമ്മൾ കാരണം നമ്മളുടെ ആങ്ങള തലകുനിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ അവിടെ നമ്മളെ പാരൻസ് ഒന്ന് തലകുനിക്കേണ്ടി വന്നിട്ടില്ലെങ്കിൽ ആ പ്രൊഫഷണൽ ഗ്രോത്തിന് എന്ത് നേട്ടമാണ് സഹോദരിമാരെ ഉള്ളതെന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അവനവന്റെ സന്തോഷത്തിനല്ലേ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നാണ്. ഞാൻ എൻ്റെ സന്തോഷത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ എൻ്റെ ഉമ്മ അവിടെ കരയുന്നുണ്ടെങ്കിൽ, എൻ്റെ താത്ത അവിടെ കരയുന്നുണ്ടെങ്കിൽ, എൻ്റെ ബ്രദർ അവിടെ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ എനിക്ക് സമാധാനം കിട്ടുമോ? ഹാപ്പിനെസ് is peace എന്നാണല്ലോ. എനിക്ക് സമാധാനം കിട്ടില്ല. അങ്ങനെ കിട്ടുന്നവരുണ്ടെങ്കിൽ അത് പലപ്പോഴും മറ്റുള്ളവരുടെ കരച്ചിൽ കണ്ട് ഒരു സാഡിസ്റ്റോ അതല്ലെങ്കിൽ വല്ല പേഴ്സണാലിറ്റി ഡിസോർഡറോ ഉള്ള ഒരു ആരെങ്കിലും ആയിരിക്കുമെന്നാണ് എനിക്ക് പറയുന്നത്. നമുക്ക് രണ്ട് തരത്തിലുള്ള ഹാപ്പിനെസ് ഉണ്ട്. ഹെഡോണിക് ഹാപ്പിനെസ് ഉണ്ട്, യുദൈമോണിക് ഹാപ്പിനെസ്സും ഉണ്ട്. ഹെഡോണിക് ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരാളുടെ കൂടെ ബൈക്കുമ്പോൾ പോകുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, ഇൻസ്റ്റൻ്റായി കിട്ടുന്ന സന്തോഷങ്ങൾ, ഒരു ബർഗർ കഴിക്കുമ്പോൾ, ഒരു സ്പെഷ്യൽ ഐറ്റംസ് എന്തെങ്കിലും കഴിക്കുമ്പോൾ, അതല്ലെങ്കിൽ ഒരു റീൽസ് കാണുമ്പോൾ, അതെന്താണ്? ഹെഡോണിക് ഹാപ്പിനെസ് ആണ്. അതിനധികം നിലനിൽപ്പില്ല. പക്ഷെ നമുക്ക് വേണ്ടത് യുദൈമോണിക് ഹാപ്പിനെസ് ആണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പേഴ്സണൽ മെസ്സേജ് അയച്ചോളി. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനുണ്ടായിരുന്നു. ഇനിയും വരെ ആദരിക്കൽ ചടങ്ങുകൾ വരുമ്പോൾ മറ്റു പലരുടെയും ചോദ്യങ്ങളെ പരിഗണിക്കാത്തത് അവർക്ക് വിഷമാവും. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പ്രണയിക്കുന്നത് തെറ്റല്ല, ഒന്നുമല്ല, പക്ഷെ നമ്മളെ കൊടുക്കരുത്. സൗഹൃദങ്ങളിലൊക്കെ ഏതൊരു പ്രണയത്തിൻ്റെയും തുടക്കം ഒരു സൗഹൃദങ്ങളിലാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ടുള്ളതും അങ്ങനെ കാരണം. അപ്പോൾ പാരൻസ് സൗഹൃദങ്ങൾക്ക് ബൗണ്ടറി വെക്കുമ്പോൾ അത് നോ എന്ന് പറയാതിരിക്കാൻ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഏതൊരു വ്യക്തിയെ പരിചയപ്പെടുന്ന മെയിൽ സൗഹൃദങ്ങളായിക്കോട്ടെ, ഇന്നിപ്പം മെയിൽ സൗഹൃദങ്ങളെ ഒട്ടും വേണ്ട എന്ന് പാരൻസ് പറയുന്നത് എനിക്ക് യോജിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇന്നത്തെ സൊസൈറ്റി, എഡ്യൂക്കേഷണൽ സിസ്റ്റം എല്ലാം അങ്ങനെയാണ്. പ്രൊഫഷണൽ എൻ്റെ അടുത്ത് പറയണേ മെയിൽ സൗഹൃദങ്ങൾ വേണ്ട എന്ന് പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്. പലപ്പോഴും സൗഹൃദങ്ങളുണ്ട്, കറക്റ്റായിട്ട് ഞാൻ എവിടെ നിൽക്കുന്നു എന്ന ബോധത്തോടു കൂടി എൻ്റെ ഇമോഷണൽ ബൗണ്ടറിയും ഫിസിക്കൽ ബൗണ്ടറി, ഫിനാൻഷ്യൽ ബൗണ്ടറി, അതേപോലെ തന്നെ ഡിജിറ്റൽ ബൗണ്ടറി, ഇതെല്ലാം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് സൗഹൃദങ്ങളിലേക്ക് പോകുമ്പോൾ ഒരിക്കലും നമുക്ക് നമ്മളുടെ പ്രണയ ദുരന്തങ്ങളും ഉണ്ടാവില്ല. ഞങ്ങൾ നമ്മളുടെ ജീവിതവും നമ്മുടെ കുടുംബങ്ങളും മാതാപിതാക്കളും സൊസൈറ്റിയും ഒന്നും നമുക്ക് നഷ്ടപ്പെടുകയും ഇല്ല. പിന്നെ പ്രണയ വിവാഹം ആണോ അറേഞ്ച്ഡ് മാരേജ് ആണോ നല്ലത് എന്നുള്ള ചോദ്യത്തിന് രണ്ടിലും അപാകതകൾ ഉണ്ടെന്നാണ് എനിക്ക് പറയാൻ പറയുന്നത്. രണ്ടിലും ശരികളുമുണ്ട്. അതായത് ഒരു പ്രണയ ഒരു മാരേജ് എന്ന് പറയുന്നത് ഒരിക്കലും രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കൂടിച്ചേരലല്ല.
അത് രണ്ട് കുടുംബങ്ങളുടെ, രണ്ട് സമൂഹത്തിന്റെ, രണ്ട് കൾച്ചറിന്റെ, രണ്ട് ആറ്റിറ്റ്യൂഡുകളുടെ എല്ലാറ്റിൻ്റെയും ഒരു കൂടിച്ചേരലാണ്. അപ്പോൾ രണ്ട് വ്യക്തികൾ മാത്രമായിട്ട് കൂടിച്ചേരുമ്പോൾ അവിടെ നമുക്ക് പ്രണയവിവാഹത്തിൽ നഷ്ടപ്പെടാനുണ്ട്. നമുക്കൊരു പ്രശ്നം വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കൂടെ നിൽക്കാൻ പലപ്പോഴും ആളില്ലാത്തൊരവസ്ഥ ചില പ്രണയ വിവാഹങ്ങളിലുണ്ട്. പക്ഷേ പലപ്പോഴും പാരൻസ് പക്വതയില്ലാതെ മക്കൾ സെലക്ട് ചെയ്തതിന് അത് കുട്ടികൾ തീരുമാനിച്ചതല്ലേ, അത് കുട്ടികളുടെ ഇഷ്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെർമിസീവ് പാരന്റിങ് സ്റ്റൈൽ, എന്തിനും അനുവാദം കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ട്. അത് മറ്റു കുടുംബാംഗങ്ങളെയും സമൂഹത്തെയും പോലും തകർക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നതും കണ്ടിട്ടുണ്ട്. പക്ഷെ ചില നിസ്സഹായ അവസ്ഥയിൽ ആ നിക്കാഹിനെ ഹലാലാക്കി കൊടുക്കേണ്ട അവസ്ഥയും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതൊക്കെ സാഹചര്യത്തിനനുസരിച്ചാണ്. ചിലപ്പോൾ നമ്മുടെ ലൈഫ് പ്രണയ വിവാഹത്തിൽ സക്സസ് ആയേക്കാം, അല്ലാതിരുന്നാൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. അറേഞ്ച്ഡ് മാരേജ് ആയിട്ടുണ്ടെങ്കിൽ അമ്മായിമ്മ ബാത്റൂം കഴുകാൻ പറഞ്ഞു പറഞ്ഞു ഉമ്മാനൊന്ന് കരഞ്ഞു വിളിച്ചാൽ ഉമ്മാൻ്റെ കുട്ടി ഇങ്ങോട്ട് പോരി, എൻ്റെ കുട്ടീനെ ഞാൻ അതിനല്ല പറഞ്ഞയച്ചേക്കണെന്ന് പറയും. അത് നീ തെരഞ്ഞെടുത്തതാണെന്നുള്ളതാണ് പറയാനുള്ളത്. അങ്ങനെ ആയിരിക്കും പറയാ. അതായത് ഒരു ഇംഗ്ലീഷിലൊരു പ്രോവർബ് ഉണ്ട്, you are free from to choose but you are not free from the consequences of your choice എന്നുള്ളത്. അത് പറയുന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും നമ്മളുടെ സെലക്ഷനിൽ ഫ്രീ ആവുന്നില്ല, അതിൻ്റെ കോൺസിക്വൻസസ് നമ്മൾ അനുഭവിക്കുക. ചില നിസ്സഹായ അവസ്ഥയിൽ മുന്നിലിരുന്ന് കരയുന്ന ബാപ്പനോട് പറയേണ്ടി വന്നിട്ടുണ്ട്, ബാപ്പ നിങ്ങൾ ഹൃദയമാണ് പഠിച്ചു കൊടുക്കണത്, എന്നാലും നിങ്ങളിതിനെ ഒന്ന് ഹലാലാക്കി കൊടുത്തേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ഹലാലാക്കി കൊടുക്കുന്ന സമയത്ത് നാടടക്കി വിളിച്ചുകൊണ്ട് നാട്ടിലെ തന്നെ ഏറ്റവും വലിയ ഓഡിറ്റോറിയത്തിലെ എല്ലാ ജ്വല്ലറിയെ മൊത്തം വാങ്ങിക്കൊണ്ട് ഒരു വിവാഹങ്ങൾ നടത്തുക. അതിൽ ഏഴ് ദിവസത്തെ കല്യാണം, ബ്രൈഡ് ടു ബി, ഗുലാബി, എന്തൊക്കെയാ എനിക്കറിയില്ല, അങ്ങനെ പലതരത്തിലുള്ള കല്യാണങ്ങൾ നടത്തിക്കൊണ്ട് ഇനി പ്രസവത്തിന് കൊണ്ടുവരണമെങ്കിൽ രണ്ടും മൂന്നും ബസ് വിളിച്ചിട്ട് വയറൊക്കെ ഒന്ന് കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഇതിനെല്ലാം കൂടെ നിൽക്കുമ്പോൾ ആ വാപ്പാന്റെ മീശ, ഞാൻ തുറന്നു പറയണേ, സമൂഹത്തിന്റെ മുന്നിലെ വളരെ മോശമാകുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, പലപ്പോഴും പല സാമൂഹികമായിട്ട് ഇടപെടുന്നവനായിരിക്കാം ഈ വാപ്പ, അതല്ലെങ്കിൽ പല കുടുംബങ്ങളിലും ഇടപെടുന്ന ആളുകളായിരിക്കാം, കുടുംബത്തിൽ തീരുമാനമെടുക്കുന്ന ആളായിരിക്കാം. ആ വാപ്പാനെ റോൾ മോഡലായിട്ട് കണ്ടിരുന്ന പല മക്കൾക്കും ആ ജനറേഷന് തന്നെ ആ വിലയില്ലാത്തൊരവസ്ഥ മക്കളും ചെയ്യരുത്, വാപ്പമാരും ചെയ്യരുത്. ഞാൻ പറയാറുണ്ട്, ഒന്നും കൊടുക്കരുത്, ഇവളെ ചോദിച്ചിട്ടാണ് വന്നതെങ്കിൽ അത് മാത്രം കൊടുത്തുകൊണ്ട് നമ്മൾ എടുത്തു വെക്കണം. നമ്മൾക്ക് എന്തുണ്ടോ അതൊക്കെ നമ്മളെ മക്കൾക്കുള്ളത് തന്നെയാണ്. പക്ഷേ ഒരു തെറ്റ് പ്രണയം തെറ്റല്ല. ആ കുട്ടിക്ക് നിങ്ങളടുത്തത് പറഞ്ഞ് പറയാനുള്ള, അത് നടത്തി കൊടുക്കാനുള്ളതൊക്കെ അവിടെ ഉണ്ട് സാഹചര്യങ്ങൾക്കനുസരിച്ച്. പക്ഷെ നമ്മളെ ചതിച്ചും ചീറ്റ് ചെയ്തും സമൂഹത്തിൽ ചീത്തപ്പേരുണ്ടാക്കിക്കൊണ്ട് പോകുന്ന ഒരു കുട്ടിയാണെങ്കിൽ, പല രീതിയിലും കറങ്ങി നടന്നുള്ള ഒരു കുട്ടിയാണെങ്കിൽ, ഒരു വാപ്പ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ആ തെറ്റെന്താണെന്നുള്ള ആ കുട്ടിക്ക് ബോധ്യം വരണമെങ്കിൽ മറ്റു കുട്ടികൾക്ക് ആ തെറ്റിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി എത്രത്തോളം, ആ വാപ്പയുടെ വേദനയുടെ ആയം എത്രയെന്ന് മനസ്സിലാകണമെങ്കിൽ, ആ ഉമ്മയുടെ കണ്ണീരിൻ്റെ ആയം മനസ്സിലാക്കണമെങ്കിൽ ഒന്നും കൊടുക്കാതെ അവളെ ചോദിച്ചവന് ഹലാലായി നിക്കാഹ് ചെയ്തു കൊടുക്കുക എന്നാണ് എനിക്കിവിടെ ഇരിക്കുന്ന മാതാപിതാക്കളോട് പറയാനുള്ളത്. നിങ്ങളുടെ കുട്ടി നിങ്ങളുടേത് തന്നെയാണ്. പക്ഷേ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ മറ്റ് സൊസൈറ്റിക്ക്, മറ്റു കുട്ടികൾക്ക് ഒരിക്കലും മാതൃകയാവരുത്. അപ്പൊ കുട്ടികൾ ചിന്തിക്കുന്നത് എന്താണ്? ഞാൻ ഏതൊരുത്തിനെ കൊണ്ടുവന്നാലും ഞാനൊന്ന് കരഞ്ഞാൽ, ഞാനൊന്ന് ഭീഷണിപ്പെടുത്തിയാൽ, ഞാനൊരു ആത്മഹത്യാ ഭീഷണി പറഞ്ഞാൽ എൻ്റെ വാപ്പ ഇത് നടത്തിത്തരും എന്നുള്ളതിലേക്ക് ഒരു കുട്ടി എത്തുന്നുണ്ട്. കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സ്വന്തമായിട്ട് ഐഡന്റിറ്റി ഉണ്ടാക്കിയിട്ട് ഐഡന്റിറ്റി ഉണ്ടാക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ നിലനിൽപ്പ് ഉറപ്പിച്ചതിന് ശേഷം മാന്യമായ രീതിയിൽ ഖദീജ ബീവി പറഞ്ഞതുപോലെ നിങ്ങൾക്ക് പറയാനുള്ള ഒരവസരമുണ്ട്. ഖദീജ ബീവി മാത്രമല്ല, മൂസാ നബിയുടെ മോൻ കല്യാണം കഴിച്ചിട്ടുള്ളത് ഷുഹൈബ് നബിയുടെ മകളെയാണ്. ഇതൊക്കെ കുട്ടികൾ എനിക്ക് മെസ്സേജ് അയച്ച് തന്നിട്ടുണ്ട്. ഞാൻ ഇതിന് ആൻസർ കൊടുത്തപ്പോൾ അതാണ് ഈ പബ്ലിക്കിൽ ഞാൻ ഇത് പറയാൻ കാരണം. പക്ഷെ ഷുഹൈബ് നബിയുടെ മകളും തന്നെ നേരിട്ട് പോയി പറഞ്ഞിട്ടില്ല. ആ കുടുംബത്തെ മാനിച്ച് സ്വന്തം വ്യക്തിത്വത്തെ നിലനിർത്തിക്കൊണ്ട് സമൂഹത്തിന് ഉപദ്രവമാവാത്ത രീതിയിലാണ് ആ വിവാഹം നടന്നിട്ടുള്ളത്. അപ്പൊ അത് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രണയം തെറ്റല്ല, പ്രണയ വിവാഹങ്ങളും തെറ്റല്ല. ഇതൊരു കൺക്ലൂഷൻ പറയണേ, ദീനിന്റെ കാര്യത്തിൽ ഒരിക്കലും അടിച്ചേൽപ്പിക്കൽ ഇല്ല എന്നുള്ളത് പാരൻസ് ശ്രദ്ധിക്കണം. നമുക്ക് വേ വേദനയുണ്ട്. എൻ്റെ മകള് നാളെ ഇത് ചെയ്താൽ എനിക്ക് വേദനയുണ്ട്, എൻ്റെ മകൾ ചെയ്യില്ല എന്ന് എനിക്ക് ഇവിടെ നിന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ അടിച്ചേൽപ്പിക്കണ്ട. ചിലപ്പോൾ ആ അടിച്ചേൽപ്പിച്ച് നമ്മൾ വേറെ വിവാഹത്തിലേക്ക് തള്ളിയിടുമ്പോൾ അവിടെ സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നീട് നമുക്കൊരു തീരാ ദുഃഖമായി മാറുന്ന ഒരവസ്ഥ നമുക്ക് വരരുത്. അവരുടെ സെലക്ഷൻ തെറ്റാണെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തുക. ഇനി എന്നിട്ടും മനസ്സിലാകുന്നില്ലെങ്കിലാണ് ഞാൻ ഹലാലാക്കി കൊടുക്കുക എന്നതിനെ കുറിച്ച് പറയുന്നത്. ഇനി വിവാഹം സുന്നത്തല്ലേ, അത് കഴിച്ചില്ലെങ്കിൽ എന്താണ്? ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയാൽ ഒരാളെ സഹായി ഒരാളെ സഹിക്കേണ്ടതുണ്ടോ? ഞാൻ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ്, എനിക്ക് എൻ്റെ ബ്രദർ വേണം, എനിക്ക് എൻ്റെ സിസ്റ്റേഴ്സ് വേണം, എനിക്ക് എൻ്റെ ഭർത്താവ് വേണം, എനിക്ക് എൻ്റെ മകൾ വേണം, തേക്കിൽ കുടുംബം വേണം, പറവക്കൽ ഫാമിലിയിലേക്കാണ് എന്നെ പറഞ്ഞയച്ചിട്ടുള്ളത്, എനിക്ക് അവരും വേണം. മനുഷ്യൻ എന്ന് പറയാൻ ബേസിക്കലി ഒരു സോഷ്യൽ അനിമലാണ്.
സാമൂഹിക ജീവിയായ മനുഷ്യന് എല്ലാവരും വേണം, ഒരു പാർട്ട്ണർ മാത്രം പോരാ. ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആകുന്നത് നമ്മൾ നമ്മളെ നോക്കാനും നമ്മളുടെ പാർട്ട്ണറെ സഹായിക്കാനും ഒക്കെ വേണം. പക്ഷേ അത് നമുക്കൊരു കമ്പാനിയൻഷിപ്പ് വേണ്ട എന്നും നമ്മളുടെ ഒരു ബയോളജിക്കൽ നീഡിനെ മാറ്റി നിർത്തിക്കൊണ്ട് സാമൂഹിക അരാജകത്വത്തിലേക്ക് നമ്മൾ പോകണമെന്നും ഒരിക്കലും നമ്മളുടെ സമുദായം ആഗ്രഹിക്കുന്നില്ല. പിന്നെ സമൂഹത്തിൻ്റെ ചില നോംസും കണ്ടീഷൻസും ഉണ്ടാവും. ഞാനിപ്പോൾ കോട്ടക്കൽ നിന്ന് ഇങ്ങോട്ട് വണ്ടി ഓടിച്ച് വരുമ്പോൾ ഞാൻ മാത്രം സിഗ്നൽ കണ്ടാൽ പോരാ, ഞാൻ മാത്രം ട്രാഫിക് റൂൾസും നിയമങ്ങളും പാലിച്ചാൽ പോരാ, ചുറ്റുള്ളവരും പാലിക്കണം. അത് പാലിച്ചില്ലെങ്കിൽ ആക്സിഡന്റ് സംഭവിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ ഏത് റിലേഷൻഷിപ്പിലും ബൗണ്ടറി കീപ്പ് ചെയ്യുമ്പോഴും ഏത് തീരുമാനമെടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് എൻ്റെ കുടുംബത്തിന് അപമാനമുണ്ടാകുന്നുണ്ടോ, എൻ്റെ സൊസൈറ്റിക്ക് അപമാനമുണ്ടാകുന്നുണ്ടോ എന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ പ്രായപൂർത്തിയായ നിങ്ങളെ കല്യാണം കഴിച്ചടക്കുക എന്നത് പാരൻസിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി തന്നെയാണെന്ന് എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. പിന്നെ വിവാഹം പാരൻസിനോട് പറയാനുള്ളത്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് കല്യാണം വേണ്ട, കല്യാണം കഴിക്കണ്ട, ജോലി മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എല്ലാ കുട്ടികളും അങ്ങനെയല്ല. ഫെമിനിസ്റ്റ് ചിന്താഗതിയാണ്. ഫെമിനിസം എന്നത് സ്ത്രീ. ഞാൻ ക്ലാസ് നിർത്തണോ? നിർത്തണോ? ബോറടിക്കുന്നുണ്ടോ? ഞാൻ മൈനോറിറ്റി ഡിപ്പാർട്ട്മെന്റിന്റെ പ്രീമാരിറ്റൽ എഡ്യൂക്കേഷൻ ട്രെയിനർ എന്ന നിലയിലും സാമൂഹികമായി ഇടപെടുന്ന ഒരാളെന്നുള്ളതും പല കുട്ടികളും വിവാഹത്തിന് സമ്മതിക്കുന്നില്ല, പേടിയാണ് എന്ന് പറഞ്ഞൊക്കെ എൻ്റെ അടുത്ത് കൊണ്ടുവരാറുണ്ട്. ഒരു അഞ്ച് വർഷം മുമ്പ് വരെ ഉണ്ടായിരുന്നത് പലപ്പോഴും ആ ഒരു സെക്ഷൽ ലൈഫിനോടുള്ള ഭയം, അമ്മായിമ്മയോടുള്ള ഒരു ഭയം എന്നതൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് അതല്ല കാണുന്നത്. ഇന്ന് കാണുന്ന കുട്ടികളിൽ പലരും അവരുടെ കംഫർട്ട് സോണ് ബ്രേക്ക് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട്. പിന്നെ മാതാപിതാക്കളോട് പറയുന്നത്, നിങ്ങളുടെ പെൺകുട്ടിയെ കല്യാണം കഴിച്ചയപ്പിക്കുകയാണെങ്കിലും നിങ്ങളെ പെൺകുട്ടിയെ തിരിച്ച് ആൺകുട്ടിയെ നിങ്ങൾ കല്യാണം കഴിപ്പിച്ച് പെൺകുട്ടിയുമായിട്ട് നിങ്ങളെ വീട്ടിലേക്ക് വരികയാണെങ്കിലും നിങ്ങൾ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ബുദ്ധിമുട്ട് ഒന്ന് ശബ്ദം ഉണ്ടാക്കാതിരിക്കണം കേട്ടോ. നിങ്ങൾ ഭക്ഷണം കഴിച്ചോളി. ഇന്ന് ആദ്യമായിട്ടാണല്ലോ നിങ്ങൾ ഭക്ഷണം കാണുന്നത്, അതിന്റെ ആവേശം ഒന്ന് ചുരുക്കിയിട്ട് ഇവിടെ പറഞ്ഞതാണ് കേട്ടോ. ഈ സ്ത്രീകളെന്താ ആദ്യമായിട്ട് ഭക്ഷണം കാണുന്ന പോലെ. അങ്ങനെയല്ല, കുട്ടികളുണ്ടായിട്ടും വിശപ്പിന്റെ കാഠിന്യം കൊണ്ടായിരിക്കും. എന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഫുഡ് ഇവിടെ ഉണ്ടാവും. ഒന്ന് ശബ്ദം കുറയ്ക്കുക. എനിക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന ഉപ്പമാരായാലും ഉമ്മമാരായാലും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
നിങ്ങളെ മകനുള്ള പോലെ തന്നെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും വികാരങ്ങളുമുള്ള ഒരു ജീവിതം തന്നെയാണ് നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുന്ന പെൺകുട്ടി. അവളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ തകർക്കുന്ന രീതിയിലേക്ക് തീരുമാനമെടുക്കുന്നത് കൊണ്ടാണ് പല വീടുകളിലെ കുട്ടികളും വിവാഹത്തിന് സമ്മതിക്കാത്തത്. പഠിപ്പിക്കാന്ന് പറയും, കാരണന്മാർ തീരുമാനമെടുക്കും. ഒരു പെൺകുട്ടി എന്നോട് ചോദിച്ചാണ്, കാരണന്മാര് തീരുമാനിക്കുന്ന സമയത്ത് മുദ്ര പേപ്പറിൽ എഴുതിയിട്ടൊന്ന് ഒപ്പിടിക്കാനുള്ള സംവിധാനം നിങ്ങളൊന്ന് മഹലുകളിൽ ക്ലാസ് എടുക്കുമ്പോ പറയണമെന്ന്. പിന്നെ ആ കുട്ടീനെ ക്ലാസ് പോകാൻ സമ്മതിക്കില്ല. ഇനി അഥവാ പോകാൻ സമ്മതിക്കുകയാണെങ്കിൽ മൂന്നര മണിക്ക് എണീറ്റ് ആ വീടിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഈ വീടിലേക്ക് ഈ പെൺകുട്ടി കയറി വരുന്നവരെ ഈ പണികളൊക്കെ അവസാനം കോളേജിലേക്ക് പോയിട്ട് ആ കുട്ടി അനീമിക്കായ ഒരു പെൺകുട്ടിയായിരുന്നു. അവൾക്ക് ക്ലാസ്സിലിരുന്ന് ക്ലാസ് കേൾക്കാൻ വയ്യ, അധ്യാപകരുടെ പ്രഷർ. തിരിച്ചു വന്നാൽ ഹസ്ബൻഡിന്റെ താല്പര്യങ്ങൾക്കും പ്രാധാന്യം അവൾ കൊടുക്കണം. അപ്പൊ രാത്രിയിലും റെസ്റ്റില്ല, പകലും റെസ്റ്റില്ല. ഈ ഒരു അവസ്ഥ മൂന്നര മണിക്ക് എണീക്കാം. അങ്ങനെ ഡിപ്രഷനും ആങ്സൈറ്റി ഡിസോർഡറും വന്ന ഒരുപാട് പെൺകുട്ടികളെ ഞാൻ കാണുന്നുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾ മകൻ വിവാഹം കഴിക്കുമ്പോൾ മകനോട് പറയുക, പഠനം പൂർത്തിയാക്കിയ ജോലിയുള്ള പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ. അതല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ സ്വപ്നങ്ങൾ തീർക്കുന്നതിലേക്ക് നിങ്ങളൊരു സഹായമായി നിലനിൽക്കുക. അതല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ കുട്ടികൾ വിവാഹത്തിലേക്ക് വരാൻ മടിക്കുന്നുണ്ട്. ഫെമിനിസം കൊണ്ടോ പുരുഷ വിരോധികളായത് കൊണ്ടോ അല്ല നമ്മുടെ കുട്ടികൾ വിവാഹത്തിലേക്ക് വരാത്തത്. അതൊരു പത്ത് ശതമാനം മാത്രമുള്ളൂ. ഇനി ഒരു ഫെമിനിസത്തെ ഒരു നിങ്ങൾ പറയുന്ന നിങ്ങൾ കൊടുക്കുന്ന മീനിങ്ങുള്ള ഒരു ഫെമിനിസ്റ്റ് ആണെങ്കിൽ പോലും ആ ഫെമിനിസ്റ്റിനെ സൃഷ്ടിക്കുന്നതിലേക്കും കുടുംബങ്ങൾക്ക് പങ്കാളിത്തമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപാട് അനുഭവിച്ച് സഹിച്ചതിന്റെ ഭാഗമായിട്ടായിരിക്കും. അതൊരു വാപ്പയായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു മകനായിരിക്കാം, അതല്ല ബ്രദറായിരിക്കാം, മകന് പല രീതിയിലുമുണ്ട്. എല്ലാ കേസുകളും അങ്ങനെയാണെന്ന് എൻ്റെ കാരണന്മാരെ മുൻനിർത്തി ഞാൻ പറയുകയല്ല. പല കേസുകളും പുരുഷ വിരോധം വരുന്നതിൻ്റെ കാരണങ്ങളുണ്ട്. അതല്ലെങ്കിൽ ഒരു ലവറെങ്കിലും ആയിരിക്കുന്ന ഒരവസ്ഥ, ചതിച്ചിട്ട് പോകുന്ന ഒരവസ്ഥ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയണേ. അതുപോലെ തന്നെ വിവാഹം കഴിക്കുമ്പോൾ ഈ പെൺകുട്ടി ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയിരിക്കും. നമുക്കറിയാം, നമ്മളെ തൊട്ടടുത്ത കോളേജുകളിലൊക്കെ ഇപ്പം പ്രീ മാരിറ്റൽ എഡ്യൂക്കേഷൻ കൊടുത്തതിന് ശേഷം ഡ്രോപ്പ് ഔട്ട് കുറഞ്ഞിട്ടുണ്ട്. എൺപത്തഞ്ച് ശതമാനവും തൊണ്ണൂറ്റഞ്ച് ശതമാനവുമുള്ള കുട്ടികളെ നോക്കി നിൽക്കെ രാഷ്ട്രീയ സ്വാധീനത്തിന്റെ കുറവോ കുടുംബ പാരമ്പര്യത്തിന്റെ കുറവോ കൊണ്ട് നോക്കി നിൽക്കെ പലപ്പോഴും സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കോളേജിലെത്തുന്ന കുട്ടികളെ പിറ്റത്തെ വർഷം നിൽക്കാതെ പിന്നെ പ്രസവത്തിന് കൊണ്ടുപോയാൽ അപ്പൊ അവിടെ ഡ്രോപ്പ് ഔട്ട് വരികയാണ്. അപ്പൊ ഈ നോക്കി നിൽക്കുന്ന കുട്ടികളുടെ അവസ്ഥകൾ ആലോചിക്കണം. പഠനം പൂർത്തിയാക്കണം, അതിനുശേഷം കല്യാണം, ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണമെന്നല്ല, പക്ഷേ അത് കൊടുക്കാനുള്ള സംവിധാനത്തിൽ മാതാപിതാക്കൾ മാറുമ്പോൾ മാത്രമാണ് പെൺകുട്ടികളെ വിവാഹത്തിലേക്ക് കയറി വരികയുള്ളൂ.
അതുപോലെ തന്നെ നമ്മൾ പറയും, ദീനിന്റെ പേര് പറഞ്ഞിട്ടായിരിക്കും പലപ്പോഴും പെൺകുട്ടികളെ അടുക്കളയിൽ തളച്ചിടുന്നത്. നമ്മളെ ഇന്ന് പെൺകുട്ടികളെ അവർക്ക് ആവശ്യമുള്ള ദീൻ അവർക്കുണ്ട്. അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടാണ്, അവരത് കാണുന്നില്ല. നല്ല ഭാര്യ ഭർത്താക്കന്മാരുടെ കീഴിൽ വളർന്ന് നല്ലൊരു റൊമാൻറ്റിക് ആയിട്ടുള്ള നല്ലൊരു ജനാധിപത്യ രീതിയിലുള്ള ഒരു കുടുംബ വ്യവസ്ഥയിലുള്ള ഒരു കുട്ടി വിവാഹത്തിലേക്ക് പോകാൻ മടിക്കില്ല. അവൾ ആഗ്രഹിക്കും, എനിക്കും ഒരു ആൺതുണ വേണം, ഒരു കമ്പാനിയൻഷിപ്പ് വേണം. ഉമ്മ വാപ്പനെ ബഹുമാനിക്കുന്നത്, വാപ്പ ഉമ്മനെ ബഹുമാനിക്കുന്നത്. തകർന്നടിഞ്ഞ കുടുംബങ്ങളിലെ കുട്ടികളാണ് പലപ്പോഴും വിവാഹത്തിലേക്ക് വരാത്തതെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കുട്ടി മാത്രമാണ് എൻ്റെ അടുത്ത് ഇത്രയും വർഷം, പതിനാറ് വർഷമായി വന്നിട്ടുള്ളത്, എനിക്ക് വിവാഹം വേണ്ട, ആണിനെ സഹിക്കാൻ വയ്യ എന്നുള്ളത് വ്യക്തമായ കാരണം. അത് സ്കിസോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡറിൽ ഒരു കുട്ടി ഉണ്ടായിരുന്നു, അവൾക്കൊരു ഇമോഷൻസ് വരുന്നില്ല. അതുപോലെ തന്നെ വേറെ കൂടെ ഡെമിസെക്ഷനും അസെക്ഷനുമുള്ള ഈ ലോകത്ത് നമ്മൾ ഒരിക്കലും വിവാഹം വേണ്ടെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ഒരു പെൺകുട്ടിയെ നമുക്ക് ഉപദേശിക്കാം, പറയാം, തിരുത്താം, കൗൺസിലിങ്ങിന് കൊണ്ടുപോകാം. എന്തുകൊണ്ട് ഈ പെൺകുട്ടി വിവാഹത്തിലേക്ക് വരുന്നില്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ടും ആ കുട്ടി വിവാഹത്തിലേക്ക് വരുന്നില്ലെങ്കിൽ മറ്റൊരു ആൺകുട്ടിയുടെ ജീവിതത്തെ നിങ്ങൾ തകർത്ത് കളയരുതെന്നാണ് ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്. ഇന്ന് പലപ്പോഴും ആൺകുട്ടികൾ കരയുന്നത് നമ്മുടെ സൊസൈറ്റി മോശമായിട്ടാണ് കാണുന്നത്. ഞാനിന്ന് പലപ്പോഴും കാണുന്നുണ്ട്, എൻ്റെ മുമ്പിലിരിക്കുന്ന ആൺകുട്ടികളെ, ഞാൻ മുപ്പതാമത്തെ പെണ്ണാണ് കണ്ടിട്ട് ഇത് ഇഷ്ടപ്പെട്ട് നടന്നത്, പെണ്ണ് കിട്ടണില്ല മാഡം, എങ്ങനെയെങ്കിലും അവൾ എനിക്കൊന്നും തരണ്ട, പക്ഷെ എൻ്റെ വീട്ടിലൊന്ന് നിന്നാ മതി എന്ന് പറഞ്ഞ ഒരുപാട് ആൺകുട്ടികളെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഉപ്പമാരും ഉമ്മമാരും ശ്രദ്ധിക്കേണ്ടത് എന്തുകൊണ്ട് എൻ്റെ കുട്ടി വൈവാഹിക ജീവിതത്തിലേക്ക് പോകുന്നില്ല എന്ന്. അടുത്തതായിട്ട് എനിക്ക് വന്ന ചോദ്യം, ആങ്ങള എന്നത് അധികാരമാണോ, എന്തും ചെയ്യാനുള്ള ഒരു പൊസിഷനാണോ അത് എന്നതാണ്. ആങ്ങള എന്നത് ഒരിക്കലും അധികാരമല്ല, അതൊരു ഉത്തരവാദിത്തമാണ്. അത് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം മൂത്ത ആങ്ങള പറഞ്ഞ ഒരു അലങ്കാരമാണ്, അഹങ്കാരമാണ്, എല്ലാമാണ്. പക്ഷെ അത് അധികാരം അടിച്ചേൽപ്പിക്കലാകുന്ന സമയത്ത് പലപ്പോഴും എന്താണ് ബന്ധങ്ങളിൽ വിടവരുന്നത്, വാശി കൂടുന്ന, അവിടെ റിവഞ്ചായിട്ട് പല തെറ്റിലേക്കും പോകുന്ന പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ആങ്ങളയ്ക്ക് ആങ്ങളയുടേതായ സ്പേസ് വേണം. ഈ ആങ്ങളയുടെ കാര്യം പറയുമ്പോൾ പെങ്ങന്മാരെന്ന് പറയുന്നത് ആങ്ങളമാരുടെ ജീവിതത്തിലെ തകർക്കാനുള്ള ആയുധങ്ങളല്ല. പലപ്പോഴും നമ്മൾ നമ്മളുടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ, കല്യാണം കഴിച്ച വീട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മളെ കുട്ടികളെ പോലെ നോക്കേണ്ട ഉത്തരവാദിത്തം ആ നാത്തൂമാർക്ക് ഇട്ട് കൊടുക്കുന്ന അവസ്ഥ പലപ്പോഴും സങ്കടത്തോടെ കണ്ടിട്ടുണ്ട്.
ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഒരു കുടുംബം നല്ല രീതിയിൽ പോകണമെങ്കിൽ അവിടെ നമ്മൾ പെണ്ണുങ്ങൾക്ക് വലിയൊരു റോളുണ്ട്, വലിയ റോളുണ്ട്. എൻ്റെ ഉപ്പാക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു, ഉമ്മാക്കുണ്ട് ആ സ്വഭാവം. എന്താണെന്നറിയോ, നാത്തുമാര് തെറ്റ് ചെയ്താലും ഞങ്ങളെ ചീത്ത പറയും. തെറ്റ് മനുഷ്യനിൽ സംഭവിക്കും, അവർക്കും സംഭവിക്കും, ഞമ്മക്കും സംഭവിക്കും. ചിലപ്പോൾ അവരെ മുമ്പിലിട്ടേക്കാരം. ഞാൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ട് അത്തരം സന്ദർഭങ്ങളിൽ. പക്ഷേ അത് നേരിട്ട് പറയില്ല. ഉമ്മ പറയും, എനിക്ക് നിങ്ങളെ തിരുത്താൻ പറ്റുള്ളൂ, നിങ്ങളാണ് എൻ്റെ മക്കളെന്ന് പറയും. ഉമ്മ അവരോട് പറയുന്നില്ല എന്നല്ല, പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട് അങ്ങനെ. ഉപ്പ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ ഈ നാത്തുമാര് ഒരിക്കലും ആങ്ങളമാരുടെ ഒരു ജീവിതത്തിലൊരു സ്പേസിലേക്ക് കയറരുത് എന്നത് എനിക്ക് കുറച്ച് കൂടുതൽ അത്ര എക്സാമ്പിൾ വെച്ച് പറയണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കത് സമയപരിധി കാരണം ഞാൻ ചുരുക്കുകയാണ്. അപ്പോൾ അധികാരമെടുക്കുന്നതിന് മുമ്പായിട്ട് ഏതൊരാങ്ങളെയും കാലഘട്ടത്തിനനുസരിച്ച് ആ ഒരു പെൺകുട്ടിയോട് കാര്യങ്ങൾ സംസാരിക്കണമെന്നാണ് പറയുന്നത്. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നിട്ടുള്ളത് എൻ്റെ ഒരു കേസാണ്. ഒരു കുട്ടി പ്രണയത്തിൽപ്പെട്ടപ്പോൾ അവൻ പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ് ബ്രദറ്. അടിച്ച് ആ കുട്ടിയെ വല്ലാതെ ഉപദ്രവിച്ച് മറ്റൊരു വിവാഹത്തിൽ നിർബന്ധപൂർവം തള്ളിയിട്ടിട്ട് ആറു മാസം കഴിഞ്ഞിട്ടും അവർക്കിടയിൽ ഒരു പരസ്പര ബന്ധം നടക്കാതെ വന്നപ്പോൾ കൗൺസിലിങ്ങിന് കൊടുന്ന് എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ആ ബ്രദർ പറയുകയാണ്, അന്നെ ഞാൻ കാണിച്ചു തരാം, എൻ്റെ അടുത്തേക്കല്ലേ വരാനുള്ളത്. അപ്പോൾ വാപ്പമാരത് വളരെ ശ്രദ്ധിക്കണം. ആയുധമായി മാറാൻ ഒരിക്കലും, അതല്ലെങ്കിൽ അധികാരമായി മാറാൻ ഒരിക്കലും ആങ്ങളമാർക്ക് സമ്മതിക്കരുത്. പെങ്ങന്മാര് നാത്തുമാരുടെ കുടുംബജീവിതം തകർക്കുന്ന ഒരു ആയുധമാക്കി മാറ്റാനും നിങ്ങൾ സമ്മതിക്കരുത്. അവിടെ ഒരു ബാലൻസ് ചെയ്യേണ്ട ഉത്തരവാദിത്വം മാതാപിതാക്കൾക്ക് ഉണ്ടെന്നതാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തതായത് വിവാഹിതരോട് എന്ത് മെസ്സേജാണ് എക്സ്ട്രാ മാരിറ്റൽ അഫയർ വരുമ്പോൾ നിങ്ങൾക്ക് പറയാനുള്ളത്? ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയർ വരുന്നത് ഒരു ഭാര്യയുടെ കുറവ് കൊണ്ടാണോ എന്നാണ് അടുത്ത ചോദ്യം. എന്തായാലും ആ ലേഡി ആരായാലും ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫയറിന്റെ വിക്റ്റിമാണെന്ന് തോന്നുന്നു. എനിക്ക് ആ സ്ത്രീയോട് വളരെ ബഹുമാനത്തോടെ ഞാൻ പറയുന്നു, അത് നിങ്ങളുടെ കുറവല്ല. പക്ഷേ ഏതേരിയെങ്കിലും നിങ്ങൾക്ക് കുറവ് വന്നിട്ടുണ്ടോ, നിങ്ങൾ ഒരു പുനർവിചിന്തനം നടത്തിയിട്ട് ആ ഭാഗം എല്ലാ ഏരിയയിലും ഒരുപോലെ പെർഫെക്റ്റ് ആയാൽ ലോകത്ത് ആർക്കും കഴിയണമെന്നില്ല. അപ്പൊ the area to improve എന്നത് ഏത് ഏരിയയിലാണോ നിങ്ങൾക്ക് വീക്കായത് ആസ് എ വൈഫ് നിങ്ങൾ അവിടെ നികത്താൻ റെഡി ആവണം. എക്സ്പ്ലോർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പലപ്പോഴും ഇന്ന് എക്സ്ട്രാ മാരിറ്റൽ അഫയറുകൾ വരുന്നത്. അതല്ലെങ്കിൽ ഇമോഷണൽ നീഡ്, വൈകാരികമായ